Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ blue revolution. ബ്ലൂ റെവല്യൂഷനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ രണ്ടാമതാണ് നമ്മൾ ഫിഷറി സെക്ടറിൽ നമ്മൾ രണ്ടാമതായിട്ട് നിൽക്കുവാണ്. അപ്പൊ അതിനുമായിട്ട് ഡിസ്കഷൻ നമുക്ക് നേരത്തെ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ഒക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും 8 മണിക്ക് ഉണ്ട് കേട്ടോ. നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആക്ച്വലി നമുക്ക് സാധാരണ ഈ വീക്ക്ലി റിവിഷൻ എന്ന് പറയുമ്പോൾ രാവിലെ 10 മണിക്കും വൈകുന്നേരം 8 മണിക്കും മാത്രം വെച്ചിട്ട് തീരുന്നില്ല. അതുകൊണ്ട് നാളെ ഞാൻ രാവിലെ 8 മണിക്കും 10 മണിക്കും പിന്നെ വൈകുന്നേരം 8 മണിക്കും വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ തീരാൻ വേണ്ടിയിട്ടാണ്, ഇതൊന്നും തീരാൻ വേണ്ടിയിട്ടാണ്. ഹായ് രവിചന്ദ്ര, റിവിഷൻ കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് 3 ക്ലാസ് വെച്ചിരിക്കുന്നത്. വിപിൻ, ഹായ് വിപിൻ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. ഫൈൻ. അപ്പൊ 2020 ആരംഭിച്ച പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന, പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന, അതിന്റെ പേരെന്തായിരുന്നു? പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പ്രകാരം ഇന്ത്യയുടെ മത്സ്യബന്ധന മേഖല വളരെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. ഭയങ്കര വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ യോജനയുടെ 5ാമത്തെ വർഷം പൂർത്തിയാവുമ്പോഴാണ് നമ്മൾ എന്തായിരുന്നു രണ്ടാമതായത്. ഓക്കെ, മത്സ്യസമ്പത്തിന്റെ ഇനത്തിൽ നമ്മൾ രണ്ടാമതായത് മത്സ്യസമ്പത്ത് യോജനയുടെ 5ാമത്തെ വർഷമാണ്. അപ്പൊ അത്രത്തോളം ഇത് ആക്റ്റീവ് ആയിട്ടാണ് ഇത് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ പ്രൊഡക്ഷൻ സെക്ടറിലാണെങ്കിൽ നല്ലൊരു ഹൈക്കാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. ആയിരക്കണക്കിന് ഉപജീവന മാർഗങ്ങൾ ഇതിലൂടെ ശാക്തീകരിക്കപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ 2025-26 വരെ പദ്ധതി നീട്ടാനുള്ള സർക്കാരിന്റെ തീരുമാനം ഈ സുപ്രധാന മേഖലയോടുള്ള തുടർച്ചയായി പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വീണ്ടും നീട്ടാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെതായിട്ടുള്ള നേട്ടം നമുക്ക് ഉണ്ട് ഈ യോജന കൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും നീട്ടുന്നത് കേട്ടോ. നമുക്കിനി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇന്ത്യയിലെ മത്സ്യബന്ധന മന്ത്രാലയം Ministry of Fisheries Animal Husbandry and Dairy രൂപീകരിച്ചത് ഏത് വർഷമാണ്? ഇന്ത്യയിലെ മത്സ്യബന്ധന മന്ത്രാലയം രൂപീകരിച്ചത് ഏത് വർഷമാണ്? 2017, 2019, 2020, 2021. ഇന്ത്യയിലെ മത്സ്യബന്ധന മന്ത്രാലയം രൂപീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം അറിയാമോ? ഏത് വർഷമാണ്?
Einstein, hi Einstein. ഞാൻ തന്നെ ഉത്തരം പറയട്ടെ ഏത് വർഷമാണെന്ന്? ഓപ്ഷൻ ബി 2019 മത്സ്യബന്ധന മന്ത്രാലയം ഓക്കെ രൂപീകരിച്ചത് 2019. ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യ ഉൽപാദക സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ, കേരളം, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. മത്സ്യ ഉൽപാദക സംസ്ഥാനമാണ്. ഐൻസ്റ്റീൻ ശരിയാണ്, 2019 തന്നെയായിരുന്നു കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യ ഉൽപാദക സംസ്ഥാനം ഏതാണ്? രാവിലെ കൂടി നമ്മുടെ അനു പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അശ്വതി ബി ആണ് പറയുന്നത്, കഴിഞ്ഞ ആൻസർ ആണ് അല്ലെ? അശ്വതി ഹായ് അശ്വതി. ശ്രീഹരൻ ബി ആണ്. വിപിൻ ഡി ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യ ഉൽപാദക സംസ്ഥാനം രാവിലെ അനു പറഞ്ഞിട്ട് പോയിട്ടേ ഉള്ളൂ. ഐൻസ്റ്റീൻ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ആന്ധ്രാപ്രദേശ് ആണ് കേട്ടോ, ആന്ധ്രാപ്രദേശ് ആണ്. വണ്ടർ റെയിൻബോ ഡി ആണ് പറയുന്നത്, പക്ഷെ ആന്ധ്രാപ്രദേശ് ആണ്. ആന്ധ്രാപ്രദേശ് ആണ് മത്സ്യ ഉൽപാദക രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. ഓക്കെ, കേരളമൊക്കെ നമ്മുടെ മൂന്നാമതാണ് നിൽക്കുന്നത്. ഇന്ത്യ ലോകത്ത് മത്സ്യ ഉൽപാദനത്തിൽ എത്രാമത്തെ സ്ഥാനത്താണ്? കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിച്ചതാണ്. ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം. നമ്മൾ കറണ്ട് അഫയേഴ്സിൽ കഴിഞ്ഞ ദിവസം കൂടി പഠിച്ചിട്ടേ ഉള്ളൂ എത്രാമത്തെ സ്ഥാനത്താണെന്ന്. യെസ്, ആൻസർ നോക്കാം. രണ്ടാമത്തെ, ഐൻസ്റ്റീൻ രണ്ടാമത്തെ സ്ഥാനം. അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, Einstein first China. Yes, Vipin D ആണ്. അതെ, ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. രണ്ടാമത്തെ സ്ഥാനത്താണ്. രവിചന്ദ്ര 2, ശ്രീഹരൻ 2, അശ്വതി ഫസ്റ്റ് ചൈന, വിപിൻ ബി. അതെ, ഒന്നാമത്തെ സ്ഥാനം നമ്മൾ ചൈനയ്ക്ക് ഇങ്ങോട്ട് കൊടുത്തു. ഒന്നാമത്തെ സ്ഥാനം നമ്മളല്ല, ചൈനയാണ്. രണ്ടാമത്തെ സ്ഥാനമാണ് നമ്മൾ വരുന്നത്. അടുത്തത്, blue revolution എന്തിനോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കൃഷി, മത്സ്യ ഉൽപാദനം, പാൽ ഉൽപാദനം, വൈദ്യുതി. ഇത് സ്വാഭാവികമായിട്ട് ഒത്തിരി എക്സാമ്പിൾ ചോദിക്കാറുള്ളതാണ്. യെസ്, ഏതാണ് വരുന്നത്? Blue revolution. ഇതിനുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റെവല്യൂഷന്റെ പേര്, അതുപോലെ തന്നെ നമ്മുടെ പാൽ ഉൽപാദനത്തിന്റെ റെവല്യൂഷന്റെ പേര്, അതും കൂടി ഒന്ന് പറയണേ. ശ്രീഹരൻ എ ആണ്. ഉത്തരം ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ. യെസ്, ഓപ്ഷൻ ബി ആണ് വരുന്നത്. മത്സ്യ ഉൽപാദനം നമുക്കറിയാം, ബ്ലൂ നമുക്കറിയാം, കടലില് നീല കടലാണ്, ആ കടലിലാണ് മത്സ്യങ്ങൾ ഉള്ളത്. സോ blue revolution എന്ന് പറയുന്നത് മത്സ്യ ഉൽപ്പന്നമാണ്. കൃഷിയുമായിട്ട് വരുന്ന റെവല്യൂഷൻ ഏതായിരുന്നു എനിക്ക് ഓർമ്മ വരുന്നത്? ഒരു അഗ്രികൾച്ചർ റെവല്യൂഷൻ ഉണ്ടായിരുന്നു. ആ റെവല്യൂഷന്റെ പേരെന്താണ്?
ഹരിത വിപ്ലവം. യെസ്, അതെ അനു, ഹരിത വിപ്ലവം കറക്റ്റ് ആണ്. ഇനി പാൽ ഉൽപാദനം, ധവള വിപ്ലവം. യെസ്, ശരിയാണ്. വൈറ്റ് റവല്യൂഷൻ എന്ന് പറയും, വൈറ്റ് റവല്യൂഷൻ. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? 2018, 2019, 2020, 2025. യെസ് ശ്രീഹരൻ, പ്രധാനമന്ത്രി മത്സ്യസമ്പദ് പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? പ്രധാനമന്ത്രി മത്സ്യസമ്പദ് പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ്? വിപിൻ സി ആണ്, അശ്വതി സി ആണ്, ശ്രീഹരൻ സി ആണ്, രവിചന്ദ്ര ഡി ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ഓപ്ഷൻ സി ആണ്, 2020-ലാണ്. അതുകൊണ്ടാണ് 5 വർഷം ആകുമ്പോഴേക്കും നമ്മൾ രണ്ടാമതായി എന്ന് പറയുന്നത് കേട്ടോ. എ അല്ല, സി ആണ്, 2020 ആണ്. അതുകൊണ്ടാണ് 5 വർഷത്തിൽ നമ്മൾ രണ്ടാമതായി ഇത്രയും പ്രൗഡായിട്ട് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്. ശ്രീഹരൻ സി ആണ് വരുന്നത്, 2020. ഇന്ത്യയിലെ Central Institute of Fisheries Education എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി, ചെന്നൈ, മുംബൈ, കൊൽക്കത്ത. ഇന്ത്യയിലെ Central Institute of Fisheries Education എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി, ചെന്നൈ, മുംബൈ, കൊൽക്കത്ത. ജ്യോതി സി ആണ്, അനു സി ആണ്. ഇന്ത്യയിലെ Central Institute of Fisheries Education എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചി, ചെന്നൈ, മുംബൈ, കൊൽക്കത്ത. ഐൻസ്റ്റീൻ മുംബൈ ആണ്, വിപിൻ സി ആണ്, ശ്രീഹരൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മുംബൈ ആണ്. രവിചന്ദ്ര സി അല്ല, എ അല്ല, സി ആണ് വരുന്നത്. അനു സി ശരിയാണ്, മുംബൈ ആണ് വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യ തൊഴിലാളി തുറമുഖം ഏതാണ്? കൊച്ചി, വിഴിഞ്ഞം, നീന്തുകല്ല്, ബേപ്പൂർ. ഏതാണ് വരുന്നത്? കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മത്സ്യത്തൊഴിലാളി തുറമുഖം ഏതാണ്? ഏറ്റവും വലുത്. രവിചന്ദ്ര ബി ആണ്, ജ്യോതി ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, അനു ബി ആണ്.
നീന്തുകല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും. ഓപ്ഷൻ എ ആണ്, കൊച്ചിയാണ് കേട്ടോ. കൊച്ചിയാണ് വരുന്നത്. മത്സ്യത്തൊഴിലാളി എന്നാണ് പറയുന്നത്. മത്സ്യത്തൊഴിലാളി തുറമുഖം കൊച്ചിയാണ്. അവിടുത്തെ ശരിയാ, കൊല്ലത്താണ് നീണ്ടകര. ഇനി അടുത്തത്, ഇന്ത്യയുടെ ഏറ്റവും വലിയ അന്തർദേശീയ മത്സ്യ വിപണി എവിടെയാണ്? ഇന്ത്യയുടെ ഏറ്റവും വലിയ അന്തർദേശീയ മത്സ്യ വിപണി എവിടെയാണ്? അന്തർദേശീയാണ് കേട്ടോ. ചെന്നൈ, കൊച്ചി, കൊൽക്കത്ത, വിശാഖപട്ടണം. എവിടെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അന്തർദേശീയ മത്സ്യ വിപണി എവിടെയാണ്? ചെന്നൈ, കൊച്ചി, കൊൽക്കത്ത, വിശാഖപട്ടണം. രവിചന്ദ്ര ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, യെസ്, ഐൻസ്റ്റീൻ ഡി ആണ്, അനു ഡി ആണ്, അശ്വതി ഡി ആണ്, വണ്ടർ റെയിൻബോ സി ആണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, കൊച്ചിയാണ്. ഓക്കെ, കൊച്ചിയാണ്. കൊച്ചിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അന്തർദേശീയ മത്സ്യവിപണി, കൊച്ചിയാണ്. ഇന്ത്യയിലെ പ്രധാന മത്സ്യ കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. FCI, MPEDA, Marine Products Export Development Authority, NABARD, ICAR. Swadheen late ആയല്ലോ. സ്വാധീൻ എവിടായിരുന്നു? അപ്പൊ ഐൻസ്റ്റീൻ ഒരു സന്തോഷം അല്ലേ ഐൻസ്റ്റീനെ? ഇന്ത്യയിലെ പ്രധാന മത്സ്യ കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? ഏതാണ്? ഇത് ഊഹിക്കാൻ പറ്റുന്നതാണ് അല്ലെ? സ്വാധീൻ ബി ആണ്, ജ്യോതി ബി ആണ്, ശ്രീഹരൻ ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, വണ്ടർ റെയിൻബോ ബി ആണ്, വിപിൻ ബി ആണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്. ഓപ്ഷൻ ബി തന്നെയാണ്. മറൈൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം. ഇനിയിപ്പോ മറൈന്റെ എക്സ്ട്രാ ഇപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ മാറ്റി തന്നാലാണ് പെടുന്നത്. ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് ശരിയാക്കി. ഇന്ത്യയിൽ നാഷണൽ fisheries ഡെവലപ്മെന്റ് ബോർഡ് ഏത് നഗരത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഇന്ത്യയിൽ നാഷണൽ fisheries ഡെവലപ്മെന്റ് ബോർഡ് ഏത് നഗരത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഇന്ത്യയിലെ നാഷണൽ fisheries ഡെവലപ്മെന്റ് ബോർഡ് ഏത് നഗരത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഇന്ത്യയിൽ കൂടുതൽ അയല, കേരളത്തിൽ മത്തി. വിപിൻ ആ അതെ, ഞാൻ നോക്കിയായിരുന്നു, കാണാനില്ലായിരുന്നു. ഐൻസ്റ്റീൻ എ ആണ്, സ്വാധീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, വിപിൻ കുമാർ ബി ആണ്. ഇന്ത്യയിൽ നാഷണൽ ഫിഷറീസ് ഡെവലപ്മെന്റ് ബോർഡ് ഏത് നഗരത്തിലാണ് പ്രവർത്തിക്കുന്നത്? പാസ് ആണ് രവിചന്ദ്ര, അശ്വതി എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്, ഹൈദരാബാദിലാണ്, ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് സർവകലാശാല ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ജ്യോതി എ ആയിരുന്നടാ, വണ്ടർ റെയിൻബോ എ ആയിരുന്നേ. വിപിൻ ശ്രീഹരൻ എ ആണ്, ഐൻസ്റ്റീൻ ഓക്കെ. ആ സ്വാധീൻ, അതെന്തൊക്കെ സിമ്പിൾ ആ സ്വാധീനെ, അതെന്താണ് ഓപ്ഷൻ? ആ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ ഇവിടെ. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് സർവകലാശാല എവിടെയാണ്? വിപിൻ എ ആണ്, അജ്മൽ എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്, അനു എ ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് സർവകലാശാല തമിഴ്നാട്ടിലാണ് ആരംഭിച്ചത്. ഇനി ICAR CMFRI Central Marine Fisheries Research Institute ഏത് നഗരത്തിലാണ്? Kochi, Chennai, Kolkata, Mangaluru. ICAR CMFRI Central Marine Fisheries Research Institute ഏത് നഗരത്തിലാണ്? കൊച്ചി, ചെന്നൈ, കൊൽക്കത്ത, മാംഗ്ലൂരു. എവിടെയാണ് അറിയാവോ? കൊച്ചി, ചെന്നൈ, കൊൽക്കത്ത, മാംഗ്ലൂരു. വിപിൻ എ ആണ്, ജ്യോതി ബി ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അഭിനന്ദ് എ ആണ്, അജ്മൽ ചെന്നൈ. കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്. Central Marine Fisheries Research Institute കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒന്നുകൂടി ഞാനൊന്ന് ഉറപ്പുവരുത്തട്ടെ, അല്ല ഉറപ്പുവരുത്തല്ല, കറക്റ്റ് കൊച്ചി തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് Central Inland Fisheries Research Institute എവിടെയാണ്? മുംബൈ, ബറാക്പൂർ, വിശാഖപട്ടണം, കൊച്ചി. ഇത് നോക്ക് എത്ര പെട്ടെന്ന് തെറ്റിക്കാനുള്ള സാധ്യത എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു വേർഡില് നമ്മൾ ചിലപ്പോൾ തെറ്റിപ്പോവും.
അതിന്റെ ഓപ്ഷൻ ഒക്കെ ചിലപ്പോൾ കൊച്ചിയും ഉണ്ടാവും. നമ്മൾ Kochi Central Fisheries Research Institute എന്നൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ കൊച്ചി വരുന്നു പറഞ്ഞു. സ്വാഭാവികമായിട്ടും അജ്മൽ കൊച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. വിപിൻ ബി ആണ്, അബി ബി ആണ്, അനു ബി ആണ്. ആൻസർ നോക്കാം. സ്വാതി ബി ആണ്, അശ്വതി ബി ആണ്. യെസ്, ബൊരക്പൂർ ആണ്. പശ്ചിമ ബംഗാളിലെ ബൊരക്പൂരിലാണ് Central Inland Fisheries Research Institute വരുന്നത്. രവിചന്ദ്ര സി അല്ല, ബി ആണ്. ഐൻസ്റ്റീൻ ബി ശരിയാണ്. ഇത് കണ്ടോ, കൊച്ചി എന്ന് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി എന്ന് നമുക്ക് തോന്നും, പക്ഷെ കൊച്ചി അല്ല, ഇത് സെൻട്രൽ മറൈൻ ആണ്. ഇവിടെ നമ്മൾ ഇൻലാൻഡ് ആണ്. രണ്ടിന്റെ വ്യത്യാസം വരുമ്പോൾ സ്ഥലങ്ങളെ മാറിപ്പോവാണ്. ഇനി മറൈൻ പ്രോഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? Kochi, Delhi, Chennai, Kolkata. Marine products export development അതോറിറ്റിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? കൊച്ചി, ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത. എവിടെയാണ്? എവിടെയാണ്? അതെ, മുദ്ര ശ്രദ്ധിക്കണം. അതെ, യെസ്, ഐൻസ്റ്റീൻ കൊച്ചിയാണ്. വിപിൻ എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീഹരൻ എ ആണ്. ജ്യോതി സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൊച്ചി തന്നെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അഭിനന്ദ് സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എയും എ ആണോ സി ആണോ എന്നുള്ള കൺഫ്യൂഷൻ ആണ് എല്ലാവർക്കും. ഉത്തരം നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, കൊച്ചിയാണ്. അപ്പൊ ഈ മറൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കൊച്ചിയിലാണുള്ളത് കേട്ടോ. ഓക്കെ, സി അല്ല, എ ആണ്, കൊച്ചിയിലാണ്. മറൈൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ കൊച്ചിയിലുണ്ട്. കൊച്ചി നമ്മുടെ കേരളത്തിലാണെന്ന് പറഞ്ഞിട്ട് നമ്മളിത് ചെറിയൊരു കൊച്ചു സ്ഥലമാണെന്ന് വിചാരിക്കരുത്. മറൈൻ പ്രോഡക്ട്സിന്റെ കാര്യത്തിൽ സെറ്റ് ആണ് കേട്ടോ. Okay, fine. അപ്പോ ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നാളെ രാവിലെ വീണ്ടും നമുക്ക് കാണാം കേട്ടോ. നാളെ രാവിലെ 8 മണിക്കും 10 മണിക്കും വൈകുന്നേരം 8 മണിക്കും ഒക്കെ കാണാം. അപ്പൊ പോകുമ്പോ ലൈക്ക് ഒക്കെ ചെയ്ത് പോവാ. Bye bye.